കേരളത്തിൽ മിക്ക ജില്ലകളിലും കനത്ത മഴ തുടരുന്നതിനിടെ ആലപ്പുഴയിൽ മേഘവിസ്ഫോടനത്തിന് സമാനമായ അതിതീവ്ര മഴ. ഒരു മണിക്കൂറിൽ രേഖപ്പെടുത്തിയത് പത്ത് സെന്റിമീറ്റർ മഴയാണ്. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂരും കാസർഗോഡും ഒഴികെ മറ്റേഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കനത്ത മഴയിൽ കൊച്ചി നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് സാധാരണ ലഭിക്കേണ്ട വേനൽ മഴ ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. മാർച്ച് ഒന്ന് മുതൽ ഇന്ന് രാവിലെ വരെ പെയ്തത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് മില്ലിമീറ്റർ മഴയാണ്. ശക്തമായ വേനൽ മഴയിൽ പതിനൊന്ന് കോടിയുടെ കൃഷിനാശവും ഉണ്ടായി. ഇന്ന് കാസർഗോഡ് ഇടിമിന്നലേറ്റ ഒരാൾ മരിച്ചു. മടിക്കൈ ബങ്കളം സ്വദേശി ബാലനാണ് മരിച്ചത്. മഴക്കാലമാണ്, എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഏഴ് ഘട്ടമായി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ അഞ്ച് ഘട്ടം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ വെളിപാട് വന്നതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കടുത്ത നിർദ്ദേശം വന്നിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബൻസ്വാരയിൽ വിദ്വേഷ പ്രസംഗ സീരീസ് തുടങ്ങിവെച്ചതിന്റെ മുപ്പത്തിയൊന്നാം നാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ബി ജെ പിക്ക് നൽകിയ നോട്ടീസിന്റെ കാതൽ വർഗീയ പ്രചാരണം നടത്തരുതെന്നാണ്. ഇതിനൊപ്പം കോൺഗ്രസിനുമുണ്ട് നോട്ടീസ്. മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ ഭരണഘടന തിരുത്തുമെന്ന് തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കരുതെന്നാണ് ആവശ്യം. അതായത് ഇരു പാർട്ടികളുടെയും താരപ്രചാരകരായ മോദിയും രാഹുലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മര്യാദ പാലിക്കണമെന്ന മുന്നറിയിപ്പ്. നരേന്ദ്രമോദിക്കെതിരെ പരാതി ഉയർന്നപ്പോൾ പാർട്ടി അധ്യക്ഷന്മാർക്ക് നോട്ടീസ് അയക്കുന്ന പദ്ധതി തുടങ്ങിവെച്ചതിൽ ഇപ്പോഴും മാറ്റമില്ല. നോട്ടീസ് പോയിരിക്കുന്നത് ജെ പി നദ്ദയ്ക്കും മല്ലികാർജുൻ ഖാർഗെയ്ക്കും. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതോടെയാണ് ഭാര്യ സുനിത കെജ്രിവാൾ പൊതുരംഗത്ത് സാന്നിധ്യം അറിയിച്ചത്. പക്ഷെ തന്റെ പങ്കാളിക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമേ ഇല്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കെജ്രിവാൾ. മാത്രമല്ല, അവർ ഭാവിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുമില്ല. സുനിത പൊതുരംഗത്തെത്തുമെന്നുള്ള സൂചന വന്നതിന് പിന്നാലെ ആം ആദ്മിയിലും കുടുംബവാഴ്ചയോ എന്ന വിമർശനം എതിരാളികൾ പ്രചരിപ്പിച്ചു തുടങ്ങിയിരുന്നു. പാർട്ടി ഭരണഘടനയും കുടുംബവാഴ്ചയ്ക്കെതിരാണ്. ഇതുകൂടി കണക്കിലെടുത്താവണം കെജ്രിവാളിന്റെ നിലപാട് പ്രഖ്യാപനം. താൻ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി പദം ലക്ഷ്യം വെക്കുന്നില്ലെന്നും കെജ്രിവാൾ പറയുന്നുണ്ട്. ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ മാത്രം മത്സരിക്കുന്ന ഒരു ചെറിയ പാർട്ടിയാണ് ആം ആദ്മി. പ്രധാനമന്ത്രിയാകുന്നതിൽ ഇതുവരെ ചർച്ച നടന്നിട്ടില്ലെന്നും ദേശീയ വാർത്താ ഏജൻസിയോട് കെജ്രിവാൾ പറഞ്ഞു. അദാനി ഗ്രൂപ്പ് നിലവാരം കുറഞ്ഞ കൽക്കരി പൊതുമേഖലാ സ്ഥാപനത്തിന് മൂന്നിരട്ടി വിലയ്ക്ക് വിറ്റ് കൊള്ളലാഭം കൊയ്തെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നു. തെളിവുകൾ സഹിതം ഫിനാൻഷ്യൽ ടൈംസ് ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ നിന്ന് നിലവാരം കുറഞ്ഞ കൽക്കരി ഇറക്കുമതി ചെയ്ത തമിഴ്നാട് സർക്കാരിന്റെ കീഴിലുള്ള വൈദ്യുതി കമ്പനിക്ക് മൂന്നിരട്ടി വിലയ്ക്ക് വിറ്റതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ വർഷം തന്നെ ഇരുപത്തിരണ്ട് തവണ ഇത്തരത്തിൽ കൽക്കരി ഇറക്കുമതി ചെയ്തെന്നാണ് കണ്ടെത്തൽ. നിലവാരം കുറഞ്ഞ കൽക്കരി ഉപയോഗിച്ചത് മൂലം അന്തരീക്ഷ മലിനീകരണം കൂടിയെന്നും റിപ്പോർട്ടിലുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് മമതാ ബാനർജിക്ക് കനത്ത തിരിച്ചടിയാവുകയാണ് സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തിന് ശേഷം നൽകിയ എല്ലാ ഒ ബി സി സർട്ടിഫിക്കറ്റുകളും കൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കിയ നടപടി.
അഞ്ച് ലക്ഷത്തോളം ഒ ബി സി സർട്ടിഫിക്കറ്റുകളാണ് റദ്ദാക്കപ്പെടുന്നത്. സർട്ടിഫിക്കറ്റുകൾ ചട്ടം ലംഘിച്ചാണ് വിതരണം ചെയ്തതെന്ന് ആരോപിച്ച് സമർപ്പിച്ച ഹർജികൾ അംഗീകരിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. ഒ ബി സികളുടെ പുതിയ പട്ടിക തയ്യാറാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിന് മുൻപ് ഒ ബി സി സർട്ടിഫിക്കറ്റ് ലഭിച്ചവരുടേത് സാധുവായി തുടരും. രണ്ടായിരത്തി പത്തിന് ശേഷം ഒ ബി സി സംവരണത്തിലൂടെ ജോലി ലഭിച്ചവരെ നടപടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗിനൊപ്പം നിന്ന ശീലമേ സമസ്തയ്ക്കുള്ളൂ, അതായത് യു ഡി എഫ് പക്ഷത്ത്. എന്നാൽ സമീപകാലത്തായി സമസ്ത ഇടത്തോട്ട് ചാഞ്ഞതോടെ ലീഗ് ഇടഞ്ഞു. ഇതിന്റെ അവസാന അധ്യായമാണ് സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സംഭവങ്ങൾ. ക്ഷണിച്ചിരുന്നുവെങ്കിലും സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തില്ല. കോൺഗ്രസ് നേതാക്കളും പോയില്ല. സമസ്തയെ ഞെട്ടിച്ചത് പത്രത്തിന്റെ chief editor doctor Bahauddeen Muhammad Nadvi വിട്ടുനിന്നതാണ്. അതിനുശേഷമാകട്ടെ സുപ്രഭാതം പത്രത്തിന് നയംമാറ്റം സംഭവിച്ചിരിക്കുന്നുവെന്ന കടുത്ത വിമർശനവും നദ്വിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. സമസ്ത ഇടതുപക്ഷവുമായി അടുക്കുന്നു എന്നത് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിന് പിന്നാലെ നദ്വിയോട് വിശദീകരണം ചോദിച്ച് സമസ്ത രംഗത്തെത്തി. രണ്ടു ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. അതേസമയം നദ്വിക്കെതിരെ കടുത്ത വിമർശനമുയർത്തി കെ ടി ജലീൽ രംഗത്തെത്തി. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന നദ്വി കപ്പലിൽ വെള്ളമില്ലാതായപ്പോൾ താഴത്തെ നിലയിൽ ഓട്ടയുണ്ടാക്കി പ്രശ്നം പരിഹരിച്ച തൊരപ്പന്റെ പണിയാണ് എടുക്കുന്നതെന്ന് ജലീൽ വിമർശിച്ചു. കുറച്ചുനാളായി കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കഷ്ടകാലമാണ്. ചികിത്സയ്ക്ക് പേരുകേട്ട ആശുപത്രിയിൽ നിന്ന് തുടരെ ചികിത്സാ പിഴവിന്റെ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അവിടെ മാത്രമല്ല, മറ്റു മെഡിക്കൽ കോളേജുകൾക്കെതിരെയും സർക്കാർ ആശുപത്രികൾക്കെതിരെയും ചികിത്സാ പിഴവ് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പരാതികൾക്ക് പഞ്ഞമില്ലാതായതോടെ ആരോഗ്യവകുപ്പ് ഇടപെടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷം ആരോഗ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടു. തെറ്റില്ലാത്ത തീരുമാനങ്ങൾ യോഗത്തിലുണ്ടായെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടാവാനേ പാടില്ല. രോഗികളോട് ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു ടീമായി പ്രവർത്തിക്കണം. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. സർക്കാർ ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി പ്രത്യേകം ഓർമ്മിപ്പിച്ചു. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുകയും മത്സ്യകൃഷി വ്യാപകമായി നശിക്കുകയും ചെയ്തത് വിദഗ്ധ സമിതി അന്വേഷിക്കും. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി ഏഴംഗ സമിതി രൂപീകരിച്ചു. രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് സമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിഷയത്തിൽ കടുത്ത പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയാണ് നടപടികൾ വേഗത്തിലാക്കിയത്. മത്സ്യക്കുരുതിയിൽ പ്രതിഷേധിച്ച മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് നാട്ടുകാർ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരുന്നു. ചീഫ് എഞ്ചിനീയറെ തടഞ്ഞ സമരക്കാർ ഓഫീസിലേക്ക് ചീഞ്ഞ മീൻ വലിച്ചെറിഞ്ഞു. ജൂൺ പത്ത് മുതൽ സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം. അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനം ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ്. ട്രോളിംഗ് നിരോധന കാലയളവിൽ മത്സ്യത്തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും സൗജന്യ റേഷൻ വിതരണം ഊർജിതമാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ട്രോളിംഗ് നിരോധനം തുടങ്ങുന്നതിന് മുൻപ് അന്യസംസ്ഥാന ബോട്ടുകൾ കേരള തീരം വിട്ടുപോകണം. തീരദേശം ഉൾപ്പെടുന്ന ജില്ലകളിലെ കളക്ടർമാർ ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകണമെന്നും മന്ത്രി പറഞ്ഞു. പശ്ചിമേഷ്യയിൽ സംഘർഷ സാഹചര്യം നിലനിൽക്കെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച് യൂറോപ്യൻ രാജ്യങ്ങളായ നോർവേയും അയർലൻഡും സ്പെയിനും. സംഘർഷത്തിന് പ്രതിവിധി ദ്വിരാഷ്ട്രമെന്ന വാദം നിലനിൽക്കെയാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ നടപടി. എന്നാൽ കടുത്ത പ്രതിഷേധവുമായി ഇസ്രയേൽ രംഗത്തെത്തി. പിന്നാലെ നോർവേയിലെയും അയർലൻഡിലെയും അംബാസഡർമാരെ ഇസ്രയേൽ തിരികെ വിളിച്ചു.